സ്കൂൾ സ്റ്റുഡൻസിനെയും പാരന്റ്സിനെയും അവരുടെ മതങ്ങളെയും ബാധിക്കുന്ന മൂന്ന് സുപ്രധാന വിധികളും മാറ്റങ്ങളുമാണ് കഴിഞ്ഞ ഒരാഴ്ചയായി Uk school സിസ്റ്റത്തിൽ നടന്നത്. ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത്, Uk സ്കൂളുകളിൽ വെച്ച് ഏറ്റവും കർക്കശക്കാരിയായ പ്രധാനാധ്യാപിക എന്ന് പേരുകേട്ട ഇന്ത്യൻ വംശജയായ കാതറിൻ Birbalsingh Uk ഹൈക്കോടതിയിൽ നേടിയ നിയമവിജയമായിരുന്നു. Ofsted റേറ്റിംഗ് പ്രകാരം വെരി ഗുഡ് കാറ്റഗറിയിലുള്ള നോർത്ത് ലണ്ടനിലെ Michaela community school സ്ഥാപകയാണ് ഇന്ത്യൻ വംശജയായ മിസിസ് Birbalsingh. ഈ സ്കൂളിലെ ഒരു മുസ്ലിം വിദ്യാർത്ഥി സ്കൂളിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തുന്നത് നിരോധിച്ചുകൊണ്ടുള്ള സ്കൂൾ നിയമത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ആ കേസിലാണ് സ്കൂൾ വിജയിച്ചിരിക്കുന്നത്. സംഭവങ്ങളുടെ തുടക്കം 2023 മാർച്ച് മാസത്തിലാണ്. മാർച്ച് 23-ാം തീയതി സ്കൂൾ ബ്ലേസർ നിലത്ത് വിരിച്ച് പ്രാർത്ഥന നടത്തുന്ന ഒരു കുട്ടിയെ ഒരു ടീച്ചർ കാണാനിടയായി. എന്നാൽ പിറ്റേ ദിവസങ്ങളിലായി 30-ൽ കൂടുതൽ ഇയർ 9 സ്റ്റുഡൻസ് വീട്ടിൽ നിന്നും പ്രെയർ മാറ്റുകൾ കൊണ്ടുവന്ന് സ്കൂൾ യാർഡിൽ പ്രാർത്ഥിക്കുന്നത് അധ്യാപകർ പ്രധാനാധ്യാപികയായ മിസിസ് ബീർബൽ സിംഗിനെ അറിയിക്കുകയുണ്ടായി. പ്രെയർ മാറ്റ് ഉപയോഗിച്ചുള്ള പ്രാർത്ഥന സ്കൂൾ പോളിസിക്ക് എതിരാണെന്നും കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുട്ടികൾ അത് അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. അന്നേ ദിവസം തന്നെ 4000 പേർ ഒപ്പിട്ട ഓൺലൈൻ പെറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ടീച്ചേഴ്സിനും ഹെഡ്മിസ്ട്രസിനുമെതിരായി അധിക്ഷേപവും ഡെത്ത് ത്രെറ്റ്സും സോഷ്യൽ മീഡിയയിൽ സജീവമായി. മാർച്ച് 25-ാം തീയതി സ്കൂളിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഒരു ഇമെയിൽ സന്ദേശം ലഭിക്കുകയുണ്ടായി. പോലീസ് പരിശോധനയെ തുടർന്ന് അത് വ്യാജമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ സംഭവത്തോടുകൂടി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് സ്കൂൾ നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായി. കൂടാതെ സുരക്ഷാ ഭീഷണിയുള്ളതിനാൽ രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സിനെ നിയമിക്കുകയും ചെയ്തിരുന്നു. മെയ് 23-ാം തീയതിയോടെ സ്കൂളിൽ യാതൊരുവിധ മതപരമായ ചടങ്ങുകളും പാടില്ലെന്ന് സ്കൂൾ ഗവേണിംഗ് ബോഡി തീരുമാനിക്കുകയുണ്ടായി. ഇത് പാരന്റ്സിനെ അറിയിക്കുകയും അവരിൽ നിന്ന് സമ്മതം നേടിയെടുക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു. ഈ നിയമം വിവേചനപരമാണെന്നും മുസ്ലിം സ്റ്റുഡൻസിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നതാണെന്നും കാണിച്ചു ഒരു മുസ്ലിം വിദ്യാർത്ഥിയാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. സ്കൂൾ മതേതരമാണെന്ന കാര്യം കുട്ടിക്കും പാരന്റ്സിനും അറിയാമായിരുന്നുവെന്നും അത് പാരന്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നും കോടതി പിന്നീട് കണ്ടെത്തുകയുണ്ടായി. വിദ്യാർത്ഥിയുടെ വാദങ്ങളെ നിരസിച്ച ജസ്റ്റിസ് ലിൻഡൻ സ്കൂൾ ടീം മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മികതയും സാമൂഹ്യ ഐക്യത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ കേസ് നിലനിൽക്കുന്നതല്ലെന്ന് ഏപ്രിൽ 16-ലെ വിധിന്യായത്തിൽ പ്രസ്താവിക്കുകയുണ്ടായി. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. വെസ്റ്റ് ലണ്ടനിലെ നോട്ടിംഗ് ഹില്ലിലെ All saints catholic കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ അവരുടെ പഠന സമയം 12 മണിക്കൂറായിരിക്കും. രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെയാണ് അവർ സ്കൂളിൽ ഇനി ചെലവഴിക്കാൻ പോകുന്നത്. കുട്ടികളിൽ ഏറി വരുന്ന ഫോൺ അഡിക്ഷൻ മാറ്റാൻ ഇത് സഹായകരമാകുമെന്നാണ് ഹെഡ് ടീച്ചർ Andrew o Neil പറയുന്നത്. തങ്ങളുടെ കുട്ടികൾ വൈകുന്നേരം അവരുടെ കിടപ്പുമുറികളിലേക്കും ഫോണുകളിലേക്കും പോകുന്നതിനു പകരം താൻ തന്റെ കുട്ടിക്കാലത്ത് തന്റെ ഗ്രാമമായ ബാർട്ടണിൽ അനുഭവിച്ച കളികളിൽ അധിഷ്ഠിതമായ ഒരു കുട്ടിക്കാലം എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ സിസ്റ്റം ചൊവ്വാഴ്ച മുതൽ ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ഹെഡ് ടീച്ചർ പറയുന്നത്. അക്കാഡമിക് അവേഴ്സിന് ശേഷം കുട്ടികൾ കല, നാടകം, ഡോഡ്ജ് ബോൾ, ബാസ്കറ്റ് ബോൾ, കൂടാതെ കുക്കറി ക്ലാസുകൾ, അതും കൂടാതെ രാത്രി 7 മണിക്ക് ഡിന്നർ കഴിച്ചതിന് ശേഷം സ്കൂളിൽ നിന്ന് ഇനി പോകാൻ പറ്റുകയുള്ളൂ.
മൊബൈൽ ഫോൺ ഉപയോഗം കൂടിയതോടെ കുട്ടികൾ ടീച്ചേഴ്സുമായും അവരുടെ സഹപാഠികളുമായും നല്ലൊരു ഐ കോണ്ടാക്റ്റും കൂടാതെ ഹെൽത്തി കോൺവെർസേഷനും നടത്തുന്നില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്കൂൾ ഈ 12 അവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. മൂന്നാമത്തേതെന്ന് പറയുന്നത് പാരന്റ്സിനെ സാമ്പത്തികമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അനധികൃത കാരണങ്ങളാൽ ഒരു കുട്ടി സ്കൂളിൽ 5 ദിവസത്തിൽ കൂടുതൽ ഹാജരായില്ലെങ്കിൽ പാരന്റ്സിന് ഫൈൻ വരുന്ന ഒരു കാര്യമാണിത്. ഈ ഫൈൻ എന്ന് പറയുന്നത് ഇതേവരെ കൗൺസിൽ ടു കൗൺസിൽ ഡിഫറൻ്റ് ആയിരുന്നു. എന്നാൽ ഇനി മുതൽ ഏകീകൃതമായിട്ടുള്ള ഒരു ഫൈൻ സിസ്റ്റമാണ് വരാൻ പോകുന്നത് UK-യിലാകമാനം. സമ്മർ ഹോളിഡേയ്സിന് മുമ്പായി ഹോളിഡേ പാക്കേജുകൾ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നതിനാൽ പല പാരന്റ്സും തങ്ങളുടെ കുട്ടികളെ നിർബന്ധിച്ച് വെക്കേഷന് കൊണ്ടുപോകാറുണ്ട്. ഇനി മുതൽ അതിനൊരു പിടിവീഴാൻ പോവുകയാണ്. 2024 ഓഗസ്റ്റ് മുതൽ അനധികൃത കാരണങ്ങളാൽ കുട്ടി ആബ്സെന്റ് ആകുകയാണെങ്കിൽ എല്ലാ പാരന്റ്സും 80 പൗണ്ടോളം ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. 21 മുതൽ 28 ദിവസ കാലയളവിലാണ് നിങ്ങൾ അടക്കുന്നതെങ്കിൽ ആ ഫൈൻ 160 പൗണ്ടായി ഉയരുകയും ചെയ്യും. 3 വർഷത്തിനുള്ളിൽ ഇതേ കുട്ടിക്ക് രണ്ടാമത്തെ പിഴ വരികയാണെങ്കിൽ പെർ പാരന്റിന് ഉയർന്ന നിരക്കായ 160 പൗണ്ട് അടയ്ക്കേണ്ടതായിട്ടും വരും. ആ പരിധി കഴിഞ്ഞാൽ മാതാപിതാക്കൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരികയും കോടതിയിൽ ഹാജരാകുകയും ചെയ്താൽ 2500-ഓളം പൗണ്ട് പിഴയായിട്ട് അടയ്ക്കേണ്ടി വരും.